നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് സി പി എം അല്പമെങ്കിലും അവശേഷിക്കുന്നത്, ഭരണത്തിൽ അവശേഷിക്കുന്നത് ഈ കേരളത്തിൽ മാത്രമാണ്, ഇങ്ങേ അറ്റത്ത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, അങ്ങേയറ്റം പോയി. ഒരാൾ അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തിൽ ജയിച്ചു എന്നല്ലാതെ സി പി എം എന്ന പാർട്ടി സീറോ ആയി മാറിപ്പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഇനി ഇന്ത്യയിൽ ഇന്ത്യയിലാണ് ഇപ്പോൾ ലേശം സി പി എം അവശേഷിക്കുന്നത്. ആ സി പി എമ്മിന്റെ ഭരണം എത്ര നാൾ ഇനിയെന്ന് ചോദിച്ചാൽ പരമാവധി രണ്ടു വർഷം. ആ രണ്ടു വർഷം കഴിഞ്ഞാൽ സി പി എം എന്ന പാർട്ടി ഇവിടെ ഭരണരംഗത്തുണ്ടാവൂല. ഇനി അഥവാ മറ്റേതെങ്കിലും കക്ഷിയുടെ ഘടക കക്ഷികളായി ഒന്നോ രണ്ടോ പേര് എം എൽ എമാരുണ്ടെങ്കിലായി എന്നതായിരിക്കും നിലവിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങോട്ടാണ് കാര്യങ്ങൾ പോണത്. അതിന് വ്യക്തമായ കാരണമുണ്ട്. ജനങ്ങളെ മറന്നുകൊണ്ടുള്ള ഭരണമാണ് ഇവിടെ നടക്കുന്നത്. ഈ കേരളത്തില് മൂന്നര കോടിയിലധികം ജനങ്ങളുണ്ട്. ഈ അധികം ജനങ്ങളെ അതിസമ്പന്നരെന്ന് നമുക്ക് വിളിക്കാം. പക്ഷെ അതിനേക്കാൾ താഴെ പട്ടിണി പാവങ്ങൾ, അന്നെന്നുള്ള അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്ന കോടിക്കണക്കിന് ജനങ്ങൾ, അവരാണ് ഈ സംസ്ഥാനത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടിയും അവരുടെ നേതാക്കളെയും ഭരണത്തെയും ഒക്കെ താങ്ങി നിർത്തുന്നത്. അവരുടെ വോട്ടുകളാണ്. അവർക്ക് എന്താണ് ഈ സർക്കാർ തിരിച്ചു കൊടുക്കുന്നത് എന്ന് ചിന്തിച്ചാൽ മതി, ഈ സി പി എം പാർട്ടി എത്ര കാലം ഉണ്ടാവുമെന്ന് ചിന്തിക്കാം. ഇപ്പോ കഴിഞ്ഞ എട്ട് വർഷത്തെ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് കൊടുത്തിട്ടുള്ളത്? എന്തെങ്കിലും പദ്ധതികൾ പൂർത്തിയാക്കിയിട്ടുണ്ടോ? പൂർത്തിയാക്കിയിട്ടുണ്ട്. വിഴിഞ്ഞം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ കൊച്ചി മെട്രോ ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ കണ്ണൂർ വിമാനത്താവളമുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു മേന്മയായിട്ടാണ് കൊട്ടിഘോഷിക്കപ്പെടുന്നത്. പക്ഷെ ഇതൊക്കെ കൊണ്ടുവന്ന ആരാ? ഈ പദ്ധതി വിഭാവനം ചെയ്തതും അത് ഡിസൈൻ ചെയ്ത് അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങിയതും ഒക്കെ ഉമ്മൻചാണ്ടിയാണ്. മറ്റൊരു സർക്കാരാണ്. ഉമ്മൻചാണ്ടി കോൺഗ്രസ് എന്നുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, മറ്റൊരു സർക്കാരാണ്, ഈ പിണറായി സർക്കാരല്ല. അപ്പൊ ഇവിടെ ഈ സർക്കാർ, ജനകീയ സർക്കാർ എന്ന് പറയുന്ന സി പി എം നേതൃത്വം കൊടുക്കുന്ന, pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന സർക്കാർ എന്ത് പദ്ധതികളാണ് കൊണ്ടുവന്നത് വെച്ചാൽ ഒന്നും കൊണ്ടുവന്നില്ല എന്ന് പറയുന്നതാണ് ശരി. നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്തിട്ട് സെൽഫി എടുത്തിട്ട് കാര്യമില്ല. ആ പദ്ധതി എങ്ങനെ വന്നു? ആരാണ് ആ പദ്ധതി കൊണ്ടുവന്നത്? അതും കൂടി പറയണം. അപ്പോ കേരളം വികസിക്കുന്നു, അതൊക്കെ നമ്മന്റെ കൊട്ടയിൽ എന്ന് പറയുന്ന സ്ഥാനത്ത് ഒരു കാര്യം ചിന്തിക്കണം. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്ത് കിട്ടി? ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദുരിതം കിട്ടി. എട്ട് വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഏക ജനവിഭാഗമാണ് മലയാളി കേരളീയർ എന്ന് പറയുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വില മുതൽ അങ്ങോട്ട് തുടങ്ങും. സാധാരണ അതിനാണ് വില കൂടുതൽ. സർക്കാർ സേവനങ്ങൾക്കോ മറ്റോ വില കൂടുകയോ അല്ലെങ്കിൽ അതുപോലെ പ്രയാസപ്പെടുകയോ ചെയ്തിരുന്നില്ല. പലപ്പോഴും ഉണ്ടാകുന്ന കൈക്കൂലി മാത്രമായിരുന്നു ഒരു അപവാദമായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി. ഒരു കൂലിപ്പണിക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്നോ പണിഞ്ഞ അവന്റെ വീടിന് പോലും പതിനായിരവും ഇരുപതിനായിരവും അടയ്ക്കാൻ വേണ്ടിയിട്ട് നോട്ടീസ് വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ സകല ടാക്സും കൊടുത്ത് സകല ചെലവും കൊടുത്ത് വീട്ടുപണിക്കാരന് ചെല്ലും ചെലവും എല്ലാം കൊടുത്ത് ലോൺ എടുത്തൊരു വീട് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവിടെ ക്ഷേമ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് വീണ്ടും അടുത്ത ഒരു കൊള്ള വേറെ വരുന്നു. എന്നാൽ ആ പണി തുടങ്ങുന്നതിന് മുമ്പ് അപേക്ഷാ ഫീസ് വേറെ, പിന്നെ പെർമിറ്റ് ഫീസ് എന്ന് പറഞ്ഞിട്ട് പതിനായിരങ്ങൾ വേറെ കൊള്ളയടിക്കുന്നു. ഇതൊക്കെ കൊള്ളയാണ്.
പിന്നെ അതിനെല്ലാം പുറമെ ഈ താഴേക്കിടയിലുള്ള ഏറ്റവും സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, ദിവസക്കൂലിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനെ കള്ള് കുടിക്കാൻ പ്രേരിപ്പിക്കുന്നു. അപ്പൊ ചോദിക്കും, കള്ള് കുടിക്കാൻ പ്രേരിപ്പിക്കുന്നില്ലല്ലോ, സർക്കാർ ഇത് പ്രേരിപ്പിക്കുന്നില്ലല്ലോ എന്ന്. പിന്നെന്തിനായി ബിവറേജ് മുക്കിന് മുക്കിന് ഉണ്ടാക്കിയെടുക്കുന്നത്, ബാറുകൾ ഓരോ തവണയും അനുവദിച്ച് കൂട്ടി കൂട്ടി കൊടുത്തോണ്ടിരിക്കുന്നത്? എട്ട് വർഷം മുമ്പ് അധികാരത്തിൽ വരുന്ന സമയത്ത് എന്തായിരുന്നു പരസ്യം? മദ്യം ഇവിടെ നിന്ന് ഒഴിവാക്കും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നെ ബാറുകളുടെ എണ്ണം കൂടുന്നതാണ് കണ്ടത്. ഇന്ന് ഒരു സാധാരണക്കാരൻ അധ്വാനിച്ചാൽ ആ അധ്വാനത്തിന്റെ ബഹുഭൂരിപക്ഷവും കള്ള് കുടിപ്പിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് ആ കള്ള് വിറ്റ് ആ പണം കൊള്ളയടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള പണം ലോട്ടറിയായും എടുത്തുകൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ബാക്കിയുള്ളത് വെള്ളക്കരമായാലും കറണ്ട് ചാർജായാലും അന്തം കെട്ട് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതായത് മനുഷ്യ ജീവനും ജീവിതത്തിനും യാതൊരു വിലയും ഇവിടെ ഈ സർക്കാർ കൽപ്പിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ എങ്ങനെ ജനം വെറുക്കാതിരിക്കും? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സി പി എമ്മിനെ ഇവിടെ ജനം വെറുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സി പി എം പച്ച തൊടില്ല, സി പി എം എന്നൊരു പാർട്ടി ഉണ്ടാവില്ല എന്ന് തന്നെ കരുതാം. ജനങ്ങളുണ്ടോ? കമ്മ്യൂണിസത്തെ ഇഷ്ടപ്പെടുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇഷ്ടപ്പെടുന്ന, കമ്മ്യൂണിസത്തിലൂടെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ഞാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ഒരു പ്രവർത്തനങ്ങൾ കണ്ടു വളർന്നൊരു വ്യക്തിയാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷെ ഇന്നത്തെ pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാരിനെയോ ഈ പാർട്ടിയോ എനിക്ക് താല്പര്യമില്ല. കാരണം ഇത് സർക്കാരല്ല, ഇത് കൊള്ളക്കാരാണ്. കത്തിയും മുഖമൂടിയും അണിഞ്ഞുകൊണ്ട് കൊള്ളയടിക്കുന്നില്ലെന്നേ ഉള്ളൂ. മറ്റു പല രീതിയിൽ വിലക്കയറ്റത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ നികുതികളുടെ പേരിൽ, ഫീസുകളുടെ പേരിൽ ഒരു കുടുംബ കോടതിയിൽ ഒരു കേസ് കൊടുക്കണമെങ്കിൽ പോലും അന്തം കെട്ട ഫീസ് കൊടുക്കണം. വരാനിരിക്കുന്ന ഫീസുകൾ വേറെ ഉണ്ട്. ഒരു വാടകയ്ക്ക് ഒരു വീടെടുക്കണമെങ്കിൽ, ഒരു റൂം എടുക്കണമെങ്കിൽ ഇനി അന്തം കെട്ട രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കേണ്ട ഒരു നിലയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ ഫീസ് വർധന കൊണ്ട് കൊള്ളയടിക്കുന്നത് വേറെ. അപ്പോൾ റിസീറ്റ് കൊടുത്ത് കൊള്ളയടിക്കാണ് ഇവിടെ ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് കൊള്ള. അപ്പൊ അത് കൊള്ള എന്നല്ലാതെ പിന്നെ എങ്ങനെ വിളിക്കേണ്ടി? അപ്പൊ സ്വാഭാവികമായും ഈ കൊള്ള സഹിക്കാതെ ഈ സർക്കാരിനെ വെറുത്തുകൊണ്ട് ജനം ഒരു പക്ഷേ സി പി ഐയിലേക്ക് മുഴുവൻ ചേക്കേറും. മറ്റൊരു പാർട്ടിയിലേക്ക്, കോൺഗ്രസിലേക്കോ ബി ജെ പിയിലേക്കോ പോകാൻ മനസ്സില്ലാത്തത് കൊണ്ട് സി പി ഐ ആയിരിക്കും ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി ഇലക്ഷനിൽ ജയിച്ചു വന്നു കഴിഞ്ഞാൽ, ഇടതുപക്ഷം ജയിച്ചു വന്നാൽ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരുമെന്ന് ഇപ്പോഴത്തെ നിലയിൽ നമുക്ക് പറയാൻ പറ്റും. കമ്മ്യൂണിസ്റ്റത്തെ ഇഷ്ടപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാർ പാർട്ടി മാറി മറ്റേതിലേക്കും പോകാൻ തയ്യാറില്ല എന്നുണ്ടെങ്കിൽ സി പി ഐക്കായിരിക്കും ഇനി സ്ഥാനം. അതല്ല എന്നുണ്ടെങ്കിൽ അത്ഭുതം സംഭവിക്കണം. അതായത് മുഖ്യമന്ത്രി pinarayi vijayan ഇനി വരുന്ന ഒന്നര ഒന്നേ മുക്കാൽ വർഷം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്യണം. പക്ഷെ ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അഞ്ചിന്റെ പൈസ ഇല്ല, എല്ലാ പണവും ധൂർത്തടിച്ചു കഴിഞ്ഞു. ഇപ്പൊ നൂറ് ദിന പരിപാടിയുണ്ട്. ആ നൂറ് ദിന പരിപാടി തുടങ്ങി ഒരു മാസം പൂർത്തിയാക്കുമ്പോൾ നാല് പരിപാടികൾ മാത്രമേ നടന്നിട്ടുള്ളൂ എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ നൂറ് ദിന പരിപാടി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ധൂർത്ത് ദിന പരിപാടിയായി മാറിപ്പോവാണ്. ബാക്കിയുള്ള പണമെടുത്ത് നൂറ് ദിന പരിപാടി നടത്തുന്നു.
നമുക്കറിയാമല്ലോ നവകേരള സർക്കിട്ട് നടത്തിയത്. ആ നവകേരള സർക്കിട്ട് ജനങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി നടത്തിയതാണ്. എന്നാൽ എട്ട് വർഷം മുമ്പ് ഈ സർക്കാർ ഭരണത്തിൽ കയറുമ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഓരോ ഫയലും ഓരോ ജീവിതമാണ്. ആ ഫയലുകൾ അങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്, അതുകൊണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ അവയെല്ലാം തീർപ്പാക്കുമെന്ന്. മൂന്ന് മാസം കഴിഞ്ഞ് എട്ട് വർഷം കഴിഞ്ഞിട്ടും തീർപ്പാക്കാത്തത് കൊണ്ട് അതേ മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന നവകേരള ധൂർത്ത് നടത്തേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത, ഇല്ലേ? അപ്പോ എന്ത് കഴിവാണ് ഭരണത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉള്ളത്? ഒരു കഴിവുമില്ല. ഇല്ലെന്ന് മാത്രമല്ല, കേരളത്തിന്റെ സാമ്പത്തിക നില എവിടം വരെ തകർക്കാൻ പറ്റൂ അവിടെ വരെ തകർത്തിട്ടേക്കാണ് ഇപ്പോ. കടം വാങ്ങി കടം വാങ്ങി ഈ സംസ്ഥാനത്തിന്റെ ഖജനാവ് മുടിച്ച് കിട്ടുന്നത് മുഴുവൻ കടം വീട്ടാൻ പോലും തികയാത്ത, കടത്തിന്റെ പലിശ പോലും കൊടുക്കാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് ഇനിയും ഈ കേരളത്തിലെ ജനം വെച്ചു പൊറുപ്പിക്കുമെന്ന് കരുതുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ പ്രതികരിക്കുന്ന ആൾക്കാരെ കള്ളക്കേസെടുത്ത് അവരെ നാവടച്ചുകൊണ്ടിരിക്കുന്നു, ബാക്കിയുള്ളവരെ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് വായടപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ജനങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല, വിമർശിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഏതായാലും pinarayi vijayan സർക്കാരിന്റെ ആയുസ് ഇനി ഒന്നേ മുക്കാൽ വർഷം ഉണ്ട്. ജനം കണ്ടറിഞ്ഞ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒന്നേ മുക്കാൽ വർഷം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സി പി എം എന്നുള്ള ഒരു പാർട്ടി ഇന്ത്യയിൽ നിന്ന് അപ്രത്യക്ഷമാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.